പെരുമ്പാവൂർ വൈ എം സി എയുടെയും എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസിന്റെയും ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രൈസ്തവ ക്രിസ്മസ് റാലിയും പൊതുസമ്മേളനവും ദൃശ്യകലാവിരുന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ച് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂർ മേഖലയിലുള്ള ക്രൈസ്തവ ഇടവകകളുടെയും ആത്മീയ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സൺഡേ സ്കൂളുകൾ, കുടുംബ യൂണിറ്റുകൾ തുടങ്ങിയവയുടെയും പങ്കാളിത്തത്തോടും സഹകരണത്തോടും കൂടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനുവരി അഞ്ച് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പെരുമ്പാവൂർ കല്ലുങ്കൽ ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന വർണ്ണാഭമായ റാലിയിൽ നൂറുകണക്കിന് സാന്താക്ലോസുകൾ, തിരുപ്പിറവിയെ അനുസ്മരിപ്പിക്കുന്ന ടാബ്ലോകൾ, കരോൾ സംഘങ്ങൾ, വൈവിധ്യമാർന്ന നക്ഷത്ര വിളക്കുകൾ, റോളർ സ്കേറ്റിംഗ്, ബാൻഡ് സെറ്റുകൾ, ചെണ്ടമേളം എന്നിവ അണിനിരക്കും. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ ജോസഫ് മാർ ഗ്രിഗോറിയോസ് ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഫാദർ ജോർജ് പുത്തൻപറമ്പ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ മുൻ നിയമസഭാ speaker P P Thankachan, M P Benny Behanan, M L A advocate Eldhose Kunnappilly തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസ് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ father George Puthenparambu, secretary father Shajan V Abraham, Y M C A president Mathews T baby, secretary Reji Kurian, treasurer M J Joseph, coordinator P T Peter, മുൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സി പി മാത്യു, സാനു പി ചെല്ലപ്പൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.